നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
വാഴക്കാട് പോലീസ് സ്റ്റേഷനിലെ ഹോംഗാർഡുകൾക്ക് നേരെ അക്രമം. വാഴക്കാട് സ്വദേശി സജിയാണ് ഹോംഗാർഡുകളെ ആക്രമിച്ചത്. വാഴക്കാട് സ്റ്റേഷനിലെ ഹോംഗാർഡുമാർക്ക് നേരെയാണ് അക്രമമുണ്ടായത്. വാഴക്കാട് സ്വദേശി സജി എന്നയാളാണ് ആക്രമിച്ചത്. ഇയാൾ നിരവധി കേസിൽ പ്രതിയാണ്. കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറ് മുപ്പതോടെയായിരുന്നു അക്രമമുണ്ടായത്. ട്രാഫിക് നിയമം സജി അംഗീകരിക്കാതിരിക്കുകയും പിന്നീട് പ്രകോപിതനായി ഹോംഗാർഡുകൾക്ക് നേരെ പാഞ്ഞെടുക്കുകയുമായിരുന്നു. വാഴക്കാട് പോലീസ് ഇയാൾക്കെതിരെ കേസെടുത്ത് കൂടുതൽ അന്വേഷണം നടത്തും.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.